ഇതാണ് നമ്മളെ ഫ്ലാറ്റിലെ റൂം കേട്ടോ. ഒരു ഫ്രിഡ്ജ് ഉണ്ട് കണ്ടോ. ഇത് റൂം, ഇത് റൂം, രണ്ട് റൂം. ഇതൊക്കെ ഉണ്ട സാധനം വെക്കല സംഭവമാണ്. ബാത്റൂം, ഇതൊരു ബാത്റൂം. കിച്ചണാണ് പറയുന്നത്. ഈ കിച്ചണാണ്, കിച്ചണുണ്ട്. പിന്നെ ഇത് നമ്മളെ വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീൻ അലക്കാട്ടിക്കാണ്. ഒന്ന് കളിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ നിയമമുണ്ട്, യൂസ്ഡ് ഓൺലി. അപ്പോൾ അത് കിച്ചണാണ്. kitchen റെഡി ആയിട്ടില്ല, പകരം അലക്കാനുള്ള ഇട്ടിക്കുക. അപ്പം ഇനി നമ്മളെ നേരെ നമ്മുടെ റൂം കാണിച്ചു തരാം. ഇതിലാണ് നമ്മളെ കടത്തം. ഓരോ ആൾക്കാരും കാണണല്ലോ മക്കളെ. ആടുജീവിതം ആടുജീവിതം എന്നറിയില്ലേ, ഇത് വെറൈറ്റി ഒരു ആടുജീവിതം. കുഴപ്പമൊന്നുമില്ല. പ്രവാസിയെ ജീവിച്ചിരുന്ന ഓരോ ആൾക്കാർ കണ്ടോ, ഇതിമ്മ കെട്ടി ഒരു കൂട്ടി ഒരു കൂട്ടിയിട്ടാണ് നാട്ടിൽ അയക്കണം. അപ്പോൾ അതവിടെ തോന്നിയ ദിവസം കാട്ടാനല്ലല്ലോ മക്കളെ. അപ്പോൾ ഇതാണ് നമ്മളെ റൂമിൻ്റെ അവസ്ഥ. ഇപ്പത്തെ ഇപ്പത്തെ നമ്മളെ കടത്തത് അതിൻ്റെ മേലെ കേട്ടോ. നമ്മളെവിടെയാണ് കിടക്കണേ? ചാർജറുണ്ടോ? ഇതാണ് ചാർജർ. അടിയില്ല മേലെല്ലാം മര്യാദക്കില്ലെങ്കിൽ അടിയിലൊന്നും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഈ ഉറക്കവും കടത്തൊക്കെ. ലൈറ്റ് ഇടാൻ പറ്റില്ല കേട്ടോ. ലൈറ്റ് ഇട്ടേക്കണ എന്തുകൊണ്ടാണ്? പിന്നെ ഇവിടെ ആരുമില്ല, അതുകൊണ്ടാണ് ലൈറ്റ് ഇട്ടേക്കണേ. അപ്പോൾ എങ്ങനെ വരണറിയോ? ലൈറ്റ് ഓഫായിട്ട് വെല്ല പൊങ്ങി പൊങ്ങി ഇത് ഈ കോണിമ്പ് കൂടി ഇതാ ഒച്ചൊന്നും ഉണ്ടാക്കാതെ നൈസായിട്ട് കയറി കിടക്കണം. അപ്പോൾ അതൊരു കലാവിരുതാണ്, അത് പ്രവാസികൾക്കറിയും. അപ്പോൾ നമ്മൾ വീഡിയോ തുടരുന്നതാണ്. അപ്പോൾ റൂമിൻ്റെ അവസ്ഥ ഇതൊക്കെയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തുടരും കേട്ടോ.